നമസ്കാരം, ദീപ്സ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ് ഉക്കാലി. അതിനായിട്ട് ഞാൻ 1 കപ്പ് പച്ചരി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇതിന് നമ്മൾ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം മിക്സിയിലോട്ട് ഇതും ഒരു 5 ഏലക്കായും കുറച്ച് വെള്ളവും കൂടെ കുറച്ച് കൂടുതൽ വെള്ളവും കൂടെ ചേർത്ത് അത് അരച്ചെടുക്കാം. അപ്പം നിങ്ങൾ വെള്ളത്തിന് പകരമായിട്ട് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ശർക്കര പാനി ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം. രണ്ടും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ വെള്ളം ചേർത്തിട്ട് നല്ല ആയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫൈനായിട്ടാണ് നമ്മൾ അരച്ചെടുക്കേണ്ട, ഈ ഒരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ശർക്കര നന്നായിട്ട് പൊടിച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്. ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലോട്ട് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമ്മൾ അടിച്ചെടുത്ത കൂട്ടിന് നമുക്ക് ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആദ്യം നല്ല കട്ടയായിട്ട് വരും. പിന്നീട് നമ്മളതിനൊരു ചട്ടുകോ മറ്റോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉടച്ചുടച്ചുടച്ചുടച്ച് എടുക്കണം. അപ്പോഴത്തേക്ക് നല്ല തരിതരിപ്പായിട്ട് നമ്മൾ പുട്ടിനൊക്കെ മാവ് കുഴക്കുന്ന ആ ഒരു രീതിയിൽ നമുക്കിത് കിട്ടുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ഓക്കെ, അപ്പം ഒന്ന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് നമ്മുടെ തേങ്ങ തിരുകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ തിരുകിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊരു ചട്ടുകം വെച്ചിട്ട് ഒന്ന് ഉടച്ച് എടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം വളരെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇതാ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. Thank you.